ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് അപ്ഡേറ്റുകളും അതുപോലെ തന്നെ ഒരു രണ്ട് telegram bot, പുതിയ രണ്ട് telegram bot നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എന്ന് വന്നിരിക്കുന്നത്, ഒന്ന് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മറീന പ്രോട്ടോക്കോളിൽ വന്നിട്ട് നമ്മുടെ കിട്ടിയിരിക്കുന്ന പോയിൻറ്റ്സിൻ്റെ കൺവെർഷൻ റേഷ്യോ 1:1. എത്ര പോയിൻ്റാണോ നിങ്ങളുടെ അവിടെ കാണുന്നത് അത്രയും ടോക്കൺ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ KYC വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ടെലഗ്രാം അക്കൗണ്ട് നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ ടെലഗ്രാം എടുക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, എക്സിലെ അക്കൗണ്ടും ട്വിറ്ററിലെ അക്കൗണ്ട് നിങ്ങൾ എടുക്കുക. 90 ദിവസം പഴയ ഒരു ട്വിറ്റർ അക്കൗണ്ട് വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീടായാലും നിങ്ങൾക്ക് KYC ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിലും മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങൾ KYC ചെയ്യുക. കാരണം അവയവ് നെറ്റ്വർക്കിലെ സെക്കൻഡ് ടൈം KYC കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 7 മാസത്തോളം ഇതുവരെ അവർ സെക്കൻഡ് KYC open ആക്കിയിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ KYC നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അത് നമ്മൾ സോൾവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് രണ്ടാമത് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് സീലിയ നെറ്റ്വർക്കിലാണ്. സീലിയ വന്നിട്ട് അതിൻ്റെ ഫേസ് 1 വെരിഫിക്കേഷൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ഫേസ് 1 വെരിഫിക്കേഷൻ ചെയ്യുക. ഫേസ് 2 വന്നിട്ട് ഇവിടെ KYC verification, ഒരു ഫേസ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ വാലറ്റ് സബ്മിഷൻ, ഇത് രണ്ട് കാര്യങ്ങൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതനുസരിച്ച് നമ്മളതിൻ്റെ വീഡിയോ ചെയ്യും, അത് നോക്കി നിങ്ങൾ ചെയ്യുക. എയർ ഡ്രോപ്പ്, വീണ്ടും ഒരു എയർ ഡ്രോപ്പ് വരുന്നുണ്ട്. അടുത്ത ഒരു ആഗസ്റ്റ് സെപ്റ്റംബറോട് കൂടിയാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എല്ലാം വരുന്നത്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ അത് ചെയ്യും. ഇപ്പോൾ മുമ്പ് പറഞ്ഞതിനേക്കാളും വിപരീതമായിട്ട് ഇവരിപ്പോൾ ഒരു ഫേസ് വെരിഫിക്കേഷൻ കൂടെ ഇവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് അത് വരുന്നതനുസരിച്ച് നമുക്കത് നോക്കാം. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വീഡിയോ ചെയ്തിരുന്ന പിക്സലിൻ്റെ വന്നിട്ട് ടോട്ടൽ സപ്ലൈ ഇവിടെ വന്നിട്ടുണ്ട്. ടോട്ടൽ സപ്ലൈ വന്നിട്ട് 500 കോടിയാണ്. 500 കോടി സപ്ലൈയിൽ വന്നിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് ഇതിൻ്റെ ടോക്കണോമിക്സ് ഇവിടെ വന്നിട്ടുണ്ട്. എത്തീലിയൻ നെറ്റ്വർക്കിലാണ് വരുന്നത്. അപ്പോൾ അല്പം ഗ്യാസ് ഫീ കൂടുതലായിരിക്കും. അതുപോലെ വന്നിട്ട് ഇവിടെ വന്നിട്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് 10% പറയുന്നത്. അപ്പോൾ നമുക്ക് 50 കോടി ടോക്കൺ ആയിരിക്കും ടോട്ടൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത്, നമുക്ക് ടോട്ടൽ മൈൻ ചെയ്തെടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി എൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ടെലഗ്രാമിൽ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കിക്കൊള്ളുക. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ വിട്ടുപോയി, അത് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ ആപ്ലിക്കേഷൻ അതിൻ്റെ telegram bot ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഈ കാണുന്ന മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഈ 1-ാം തീയതി വരെ ചെയ്തുകൊണ്ടിരുന്ന ഈ ടെസ്റ്റ് നെറ്റ് വന്നിട്ട് ഇവിടെ ഇപ്പോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടെ നിങ്ങൾ ഇതുവരെ ചെയ്തിരിക്കുന്ന ടോട്ടൽ മൈൻ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ടോക്കൺസ് ഇവിടെ കാണാൻ കഴിയും. ഈ പെറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി ഇവിടെ സ്ക്രോൾ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇത് കളക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ 8 ദിവസമായിട്ട് കളക്ട് ചെയ്യാത്തത് കൊണ്ട് എൻ്റെ സ്ട്രൈക്ക് റേറ്റ് വീണ്ടും ഡൗണിലേക്ക് പോയിട്ട് ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ സ്ട്രൈക്ക് റേറ്റ് വീണ്ടും കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള 2 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ടാസ്കുകൾ എന്തെങ്കിലും പെൻഡിങ്ങിലാണോ എന്ന് നോക്കുക. ഇപ്പോൾ ഈ ഏറ്റവും താഴെയുള്ള 3 എണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ചെയ്തുവെങ്കിലും ഇതിൽ കംപ്ലീറ്റഡ് ആയിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, ബാക്കി ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. പിന്നെ വന്നിട്ട് നമ്മളിത് ബോട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് ഹയർ ലെവൽ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ലെവൽ കൂട്ടിക്കൊണ്ടിരിക്കുക, ഈ ലെവൽ കൂട്ടിക്കൊണ്ടിരിക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ലെവൽ ഞാൻ പറഞ്ഞു, എൻ്റെ മൂന്നാമത്തെ ലെവലിൽ നിന്ന് ഞാൻ നാലാമത്തെ ലെവലിലേക്ക് കയറി. അപ്പോൾ ഇപ്പോൾ അടുത്ത ലെവലിലേക്ക് കയറണമെങ്കിൽ എന്ത് വേണം, ഒരു 3 ഫ്രണ്ട്സിനെ നിങ്ങൾ റെഫർ ചെയ്യണം. കഴിഞ്ഞ ദിവസത്തതിന് ഒരു ഫ്രണ്ട്സ് ആയിരുന്നു. ഇപ്പോൾ ഹാംസ്റ്ററൊക്കെ മൈൻ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പിക്സൽ പലർക്കും അറിയില്ല. നിങ്ങൾ ആരുടെയെങ്കിലും ഫോണൊക്കെ മേടിച്ച് ഒരു 3 ഫ്രണ്ട്സിനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻവൈറ്റ് ചെയ്ത് വിടുക. ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം അവരുടെ ഫോൺ വാങ്ങിച്ചൊന്ന് ചെയ്താൽ മതി. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം യൂട്യൂബിലേക്ക് പോകുക. യൂട്യൂബിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇതുപോലെ ഞാൻ ആൾറെഡി ഇത് ചെയ്ത് കഴിഞ്ഞു. ഒരു 48 മണിക്കൂറിനകത്ത് നിങ്ങളുടെ ഇത് അടുത്ത അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പണായി വരും. ബാക്കി ഡെയിലി ചെയ്യാനുള്ള റിവാർഡ് ടാസ്കുകളെല്ലാം കണ്ടിന്യൂസ്ലി നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഇതാണ്. അടുത്ത നെക്സ്റ്റ് നമുക്കൊരു മൈനിങ്ങിലേക്ക് പോകാം, ബോട്ടിൽ. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഈ ബോട്ടുകളിൽ കുറച്ച് അപ്ഡേറ്റുകളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ വരുന്നതിനനുസരിച്ച് ഞാനത് ഇത് ടെലഗ്രാമിൽ ഇടുന്നുണ്ട്. ടെലഗ്രാം ജോയിൻ ചെയ്യാത്തവർ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ടെലഗ്രാം ജോയിൻ ചെയ്യുക. നമ്മളിത് ചെയ്തുകൊണ്ടിരുന്ന ഈ കാണുന്ന ടൈം ഫാമിൽ വന്നിട്ട് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ടൈം ഫാമിൽ നിങ്ങൾ എത്രയാണ് ടോക്കൺസ് നിങ്ങൾ ഏൺ ചെയ്തിരിക്കുന്നത് ഇത് ക്ലെയിം ചെയ്യുക. ഇത് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ടോക്കൺ ഉണ്ടോ അതിനനുസരിച്ച് ഇത് അപ്ഗ്രേഡ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ മാക്സിമം എൻ്റെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. ടോക്കൺ കൂടുതൽ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഇപ്പോൾ പുതിയ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് സ്റ്റാക്കിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. സ്റ്റാക്കിങ്ങിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. സ്റ്റാക്കിംഗ് ക്ലിക്ക് ചെയ്യുക. ഇത് ഒരു മാസത്തോളമായി ഞാൻ നിങ്ങൾ അറിയിച്ചിട്ട് സ്റ്റാക്ക് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഒരു 3 ദിവസം സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3%, 15 ദിവസത്തേക്ക് 10%, 45 ദിവസത്തേക്ക് 35%. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്, ഞാൻ 45 ഡേയ്സിലേക്ക് ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള കംപ്ലീറ്റ് ടോക്കൺസ് നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും എൻ്റെ ടോക്കൺസ് ഞാൻ കംപ്ലീറ്റ് 45 ഡേയ്സിലേക്ക് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ 45 ദിവസത്തിനകത്ത് ലിസ്റ്റ് ആകുകയാണെങ്കിൽ നമുക്കിത് പ്രോഫിറ്റ് എടുക്കാൻ പറ്റത്തില്ല, അതുകൂടെ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഈ വൈറ്റ് കളറിലുള്ള യെസ് കോയിൻ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ഇനി ഒരു 33 ദിവസം കഴിഞ്ഞിട്ട് സംതിങ് റിയലി ബിഗ് സൂൺ എന്ന് പറഞ്ഞിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതല്ല. ഇതിൽ ബോട്ടുണ്ട്. നിങ്ങൾ ഇതെന്ത് ചെയ്യുക, ഇതിൽ ഈ കാണുന്ന ബോട്ട് നിങ്ങൾ ആക്റ്റീവ് ചെയ്ത് വിടുക. ആക്റ്റീവ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും വന്ന് ടാപ്പ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റ് നമ്മുടെ ഹോട്ട് വാലറ്റ്, ഹോട്ട് മൈൻ ചെയ്തിരിക്കുന്നവർക്ക് ഹോട്ട് വാലറ്റിൽ സൊളാന വന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇതിപ്പോൾ പ്രീ മാർക്കറ്റിൽ ഇപ്പോൾ ഇതിൻ്റെ ട്രേഡ് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഹോട്ട് കോയിൻ വന്നിട്ട് ഒരു $6 പ്രീ മാർക്കറ്റിൽ സെയിൽ നടക്കുന്നത്. അപ്പോൾ എനിക്കൊരു 50 ടോക്കണേ ഉള്ളൂ. നമ്മൾ 2-3 മാസമായിട്ട് മൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകും. നിങ്ങൾ ആരെങ്കിലും ഇടയ്ക്ക് മൈൻ ചെയ്യാതെ വിട്ട് കളയുന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്ന എൻ്റെ ഫ്രണ്ട്സ് മാക്സിമം ആൾക്കാർ മൈൻ ചെയ്യുന്നില്ല, കുറച്ച് പേരൊക്കെ മൈൻ ചെയ്യുന്നുള്ളൂ. ഇവരെല്ലാം ഇങ്ങനെ മൈൻ ചെയ്യാതെ ഇവർ ഇരിക്കുകയാണ്. പക്ഷേ ഇത് ലിസ്റ്റിംഗ് ടൈം ആകുമ്പോൾ നിങ്ങൾക്കറിയാൻ കഴിയും ഇതെന്തുമാത്രം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് ലോസായി പോകുന്നെന്ന്. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് രണ്ട് ആപ്ലിക്കേഷൻ ബോട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് MNK എന്ന് പറയുന്ന ഈ ടോക്കണാണ്. ഇത് വന്നിട്ട് ടോൺ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ടോൺ ഫുൾ ബാക്കപ്പ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ഇത് സിമ്പിളാണ്. ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇതൊരു ഫാമിംഗ് പ്രോജക്റ്റാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങളുടെ പോയിന്റ്സ് ഇവിടെ കാണാൻ കഴിയും. ഞാൻ 2 ദിവസത്തിന് മുമ്പ് ഇത് ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ. ഇതിൽ കുറച്ച് സിമ്പിൾ ടാസ്കുകളേ ഉള്ളൂ. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയുന്നുള്ളവർ ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെയുള്ള ഒന്നാണ് Tomarket. Tomarket എന്ന് പറയുന്നത് ഇതും സിമ്പിളായിട്ടുള്ളൊരു ടെലഗ്രാം ബോട്ടാണ്. ഇതും ഒരു ഫാമിംഗ് പ്രോജക്റ്റാണ്. ഈ കാണുന്ന ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാ ഒരു 4 മണിക്കൂറോ 8 മണിക്കൂറോ ആണ് അത്. ആ ഒരു ടൈം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കോയിൻസ് കളക്ട് ചെയ്യാം. ടാസ്കുകൾ, കുറച്ച് ടാസ്കുകളുണ്ട്. ടാസ്കുകൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ കാണുന്ന പ്ലേ now എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്താൽ കുറച്ച് ഈ ടൊമാറ്റോസ് എല്ലാം ഇങ്ങനെ വീഴും. അതെല്ലാം കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യണം. ക്യാച്ച് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ മൈനിങ് സ്പീഡ് കൂടും. നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കഴിയും. ഇത് വന്നിട്ട് ഈ പ്രോജക്റ്റ് വന്നിട്ട് ബാക്കപ്പ് ചെയ്യുന്ന ബിറ്റ്കിറ്റാണ്. ബിറ്റ്കിറ്റ് വാലറ്റാണ് ഇവരെ ബാക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രോജക്റ്റും ജെന്യൂൻ പ്രോജക്റ്റാണ്, ട്രസ്റ്റഡ് ആണ്, ലിസ്റ്റിംഗ് സാധ്യതയുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഞാൻ വീഡിയോ നീട്ടുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഈ പ്രോഗ്രാംസിലൊക്കെ ജോയിൻ ചെയ്യുക. ബാക്കി നിങ്ങൾ റെഗുലറായിട്ട് നമ്മളെ ഈ ടെലഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ടെലഗ്രാമിലാണ് ഞാൻ അപ്ഡേറ്റുകളെല്ലാം വീഡിയോ ചെയ്യാൻ കഴിയാത്തത് ഞാൻ ഇടുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.